THRIKKETTA നക്ഷത്രക്കാരും അവർക്ക് വേണ്ടപ്പെട്ടവരുമായിരിക്കും ഈ വീഡിയോ കാണാൻ വന്നിട്ടുള്ളതെന്ന് പ്രതീക്ഷിക്കുന്നു. THRIKKETTA നക്ഷത്രക്കാരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ചില കാര്യങ്ങളിവിടെ പറയാൻ പോകുന്നു. അത് അവരുടെ ജീവിതത്തിൽ കുറച്ച് മുതൽക്കൂട്ടാവുന്ന കാര്യങ്ങളായിരിക്കും. കാരണം തങ്ങൾക്ക് ഇത്തരം പ്രത്യേകതകളുണ്ടെന്ന് പലപ്പോഴും മനസ്സിലാക്കാത്ത THRIKKETTA നക്ഷത്രക്കാർ നിരാശയിലും ജീവിതത്തിൽ ഒരറ്റവും എത്താൻ പറ്റാതെ വിഷമിക്കുന്നവരുമായിരിക്കും. എന്നാൽ ഇതിൽ പറയുന്ന ചില കാര്യങ്ങൾ ഇവർക്ക് പുതിയ വെളിച്ചം നൽകും. കാര്യം തങ്ങളുടെ നക്ഷത്രത്തിലുള്ളവർക്കെല്ലാം ഇതേ ക്വാളിറ്റി ഉണ്ട്, പിന്നെ എന്തുകൊണ്ട് തനിക്കും ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ടാവും. അത് അവരുടെ പ്രവർത്തന മികവിന് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന് തീരുമാനിച്ചത്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവാചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് THRIKKETTA നക്ഷത്ര ജാതകരുടെ ജീവിതത്തെ മറ്റുള്ള നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. എന്ന് വെച്ചാൽ മറ്റു നക്ഷത്രക്കാർക്ക് ഈ സ്വഭാവ സവിശേഷതകളൊന്നും ഇല്ല എന്നല്ല, എന്നാൽ THRIKKETTA നക്ഷത്രക്കാരോളം ഇവർക്ക് ഉണ്ടാവില്ല. ഇതിൽ പറയുന്ന തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും THRIKKETTA നക്ഷത്രക്കാർക്ക് തന്നെയായിരിക്കും ഉചിതമായിട്ടുണ്ടാവുക. ഒന്നാമത്തെ കാര്യം നിഷ്കളങ്കർ എന്നുള്ളതാണ്. ഈ നിഷ്കളങ്കത എന്ന് പറയുമ്പോൾ പല അർത്ഥത്തിലും ആൾക്കാരെടുക്കാറുണ്ട്. ഒന്നും അറിഞ്ഞുകൂടാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാകാതിരിക്കുന്നത്, അയ്യോ പാവം എന്നുള്ള മട്ടിലിരിക്കുന്നതൊക്കെ നിഷ്കളങ്കതയാണെന്നാണ് പലരുടെയും അഭിപ്രായം. അങ്ങനെയൊന്നുമല്ല. നിഷ്കളങ്കത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളെ എല്ലാം മനസ്സിലാക്കി വയ്ക്കുകയും ഒപ്പം മറ്റൊരാൾക്ക് യാതൊരു വിധത്തിലുള്ള ദോഷം ചെയ്യുന്നില്ല, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉള്ളിലേക്ക് എടുക്കുന്നില്ല, സ്വാർത്ഥ വിചാരങ്ങൾ ഒന്നുമില്ല, അങ്ങനെയുള്ള മറ്റൊരാളെ ദ്രോഹിക്കാൻ താല്പര്യമില്ലാത്ത മനസ്ഥിതി എല്ലാം കൂടി കൂടിച്ചേർന്നിട്ടുള്ളൊരു ഭാവമാണ് നിഷ്കളങ്കത എന്ന് പറയുന്നത്. അത് ആവോളം ഉള്ള ആൾക്കാരാണ് THRIKKETTA നക്ഷത്രക്കാർ. പലപ്പോഴും മറ്റുള്ളവരുടെ ചതിക്കും വഞ്ചനയ്ക്കും ഇവർ പാത്രീഭവിക്കുന്നതും ഇവരുടെ ഈ നിഷ്കളങ്ക മനോഭാവം കൊണ്ട് തന്നെയാണ്. THRIKKETTA നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ നിങ്ങൾ ചിലരെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് പോകുന്നതാണ് നിങ്ങൾക്ക് ഏൽക്കുന്ന ചതിയുടെയും വഞ്ചനയുടെ പ്രധാന കാരണം. ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാനും സാധിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം കലാവാസനയുള്ളവർ എന്നുള്ളതാണ്. THRIKKETTA നക്ഷത്രക്കാരിൽ കലാവാസന കുറഞ്ഞിട്ടുള്ളവർ ചുരുക്കമാണ്. ചിത്രരചന, സംഗീതം, പാടാനുള്ള കഴിവ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കലാപരമായിട്ടുള്ള കഴിവുകൾ ഇവർക്കുണ്ടാവും. അതിനെ എത്രത്തോളം ഇവർ പോളിഷ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. കാര്യം ഓരോരുത്തരും ചില കഴിവുകളെ അടിച്ചമർത്തിയൊക്കെ വെച്ചേക്കും, അല്ലെങ്കിൽ അവരുടെ തിരക്കുകൾ കൊണ്ട് അതിനെ പരിപോഷിപ്പിക്കാൻ കഴിയാതെ പോകും. എന്തായാലും ശരി, THRIKKETTA നക്ഷത്രക്കാരിൽ അന്തർലീനമായിട്ട് കലാപരമായിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. അതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത് അവരുടെ വ്യക്തി ജീവിതത്തിൽ വളരെ ഗുണപ്രദമായിട്ടാണ് കാണാറുള്ളത്. മൂന്നാമത്തെ കാര്യം, കുറച്ച് പിന്മാറി നിൽക്കുന്നവർ. THRIKKETTA നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം പേരിലും ചെറിയൊരു തരത്തിലൊരു ഇൻട്രോവേർട്ട് മെൻറ്റാലിറ്റി ഉണ്ടാവും. തന്നിലേക്ക് തന്നെ ചുരുങ്ങി നിൽക്കാനുള്ള ഒരു പ്രവണത. പെട്ടെന്ന് ഒരു കാര്യത്തിലേക്ക് എടുത്തു ചാടി അവിടെയെല്ലാം ഒരു പ്രകാശം പരത്തുന്ന ഒരു രീതിയൊന്നും ഇവർക്കുണ്ടായില്ല. ചില ട്രെയിനിങ്ങുകളിലൂടെ അവരങ്ങനെ മാറി വരാറുണ്ട് അവരുടെ കുടുംബ സാഹചര്യമൊക്കെ വെച്ചിട്ട്. അല്ലാതെയുള്ള THRIKKETTA നക്ഷത്രക്കാരെല്ലാം തന്നെ ഒരു വിഷയം വരുമ്പോൾ ഒരല്പം പുറകിലിട്ട് നിൽക്കും. ചിലപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെക്കാളും വളരെയധികം കഴിവും ആ വിഷയത്തിൽ ഇവർക്കുണ്ടായിരിക്കും. പക്ഷേ ഇവരൊന്ന് മടിച്ച് നിൽക്കും. പക്ഷേ അതിന് വേണ്ടിയിട്ട് അവർ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാലോ, ആ നിൽക്കുന്ന ഒരു പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേരിൽ ഏറ്റവും ടോപ്പായിട്ട് മാറാനും ഈ THRIKKETTA നക്ഷത്രക്കാർക്ക് കഴിയുന്നതാണ്. എന്തായാലും ശരി, കഴിവുകളെ പ്രകാശിപ്പിക്കുക എന്ന് പറഞ്ഞ അവസരങ്ങളെ നമ്മൾ നേടിയെടുക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ബാക്കിലേക്ക് പിടിക്കുന്ന പ്രകൃതം നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കണമെങ്കിൽ നമ്മൾ മുന്നിട്ടിറങ്ങിയേ പറ്റുള്ളൂ. അതിന് നിങ്ങൾ തയ്യാറായിരിക്കണം. അത് പ്രധാനമാണ്. നാലാമത്തെ കാര്യം, അധ്വാനിക്കാൻ മടിയില്ലാത്തവർ എന്നുള്ളതാണ്. അധ്വാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായികമായിട്ട് ഉള്ള അധ്വാനം മാത്രമല്ല, മാനസികമായിട്ടുള്ള അധ്വാനവും ഇതിലുണ്ട്. അതായത് THRIKKETTA നക്ഷത്രക്കാർ ഒരു കാര്യത്തെ കണ്ടറിഞ്ഞ് അവരൊരു മനസ്സിലൊരു ലക്ഷ്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാൻ മടിയില്ലാത്തവരാണ്. അതിന് രാത്രി എന്ന പകലൊന്നുമില്ല. അവരതിനു വേണ്ടിയിട്ട് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അതിന് പിന്നാലെ സഞ്ചരിക്കാറുണ്ട്. പലപ്പോഴും മുന്നിൽ ചില തടസ്സങ്ങൾ ഇവർക്ക് അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങിൻ്റെ തൊട്ടടുത്ത് അവരൊരു ലക്ഷ്യം നേടുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് തടസ്സങ്ങളൊക്കെ ഇവർക്കുണ്ടായി വരും. അത് കണ്ടിട്ടാണ് പലപ്പോഴും ഇവർ പിന്മാറിപ്പോകുന്നത്, ഇനി എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ചെയ്യാത്ത THRIKKETTA നക്ഷത്രക്കാരെല്ലാം തന്നെ ആ ഫിനിഷിംഗ് പോയിന്റിൻ്റെ മുന്നിലുണ്ടാകുന്ന തടസ്സത്തെ സർവശക്തിയെടുത്ത് മറികടക്കാൻ തയ്യാറായിട്ട് മാനസികമായിട്ട് അങ്ങനെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ ജീവിതത്തിൽ വിജയിച്ച് വരുന്നതാണ്. അതിൽ സംശയമില്ലാത്ത കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം, ആരോഗ്യം അത്ര കണ്ട് മെച്ചമായിരിക്കില്ല എന്നുള്ളതാണ്. THRIKKETTA നക്ഷത്രക്കാർ കാഴ്ചയിൽ തന്നെ പലരും ഒരു ഇച്ചിരി ബലഹീനരാണെന്ന് നമുക്ക് തോന്നുന്ന തരത്തിലായിരിക്കും നിൽക്കുന്നത്. അത്രത്തോളം കരുത്തില്ലാത്ത പോലെ അവരെ കാണപ്പെടും. ആക്ച്വലി അവർ കരുത്തുള്ളവർ തന്നെ, ആന്തരികമായിട്ടുള്ള കരുത്തുള്ളവരൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഒരു തരം രോഗാവസ്ഥ അവർക്ക് വന്നുകൂടെ. എന്തെങ്കിലും ചെറിയ ചെറിയ രോഗങ്ങളാണ് പലപ്പോഴും, ഗ്യാസ് ട്രബിളോ തലവേദനയോ അങ്ങനെ കൈകാല വേദനയോ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളായിരിക്കും അവരെ പലപ്പോഴും ബുദ്ധിമുട്ടിക്കുക. ഇത് കാരണം അവരെന്താ ഒരു പ്രവർത്തനത്തിൽ മുഴുകി മുന്നോട്ട് പോയവർക്ക് എന്തെങ്കിലും പ്രയാസം കാണും. ഒരു നിത്യജീവിതത്തിൽ തന്നെ ചെറിയ ചെറിയ വിഷയങ്ങളായിട്ട് വരുന്ന രോഗങ്ങൾ അവരുടെ പ്രവർത്തന മികവിനെ തിരിച്ചടി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ THRIKKETTA നക്ഷത്രക്കാർ പൊതുവിൽ ചെറിയ രോഗങ്ങളെ അവോയ്ഡ് ചെയ്യാൻ യോഗ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിശീലിക്കുന്നത് നല്ലതാണ്. അവരുടെ മാനസികമായിട്ടുള്ള ഉണർച്ചയ്ക്കും ശാരീരികമായിട്ടുള്ള ഉന്നമനത്തിനും അത് വളരെ ഉത്തമമായിരിക്കും. ആറാമത്തെ കാര്യം കോപിഷ്ഠർ എന്നുള്ളതാണ്. THRIKKETTA നക്ഷത്രക്കാരെ കാണുമ്പോൾ തന്നെ അറിയാം അവർക്ക് ഇച്ചിരി ദേഷ്യം കൂടുതലാണ്. പെട്ടെന്ന് മൂക്കും തുമ്പത്തിരിക്കുന്ന ദേഷ്യം പുറത്ത് ചാടും. എല്ലാ കാര്യത്തെയും അങ്ങനെ അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു പ്രകൃതി അവരിലുണ്ട്. പക്ഷേ കുറച്ചൊന്ന് പരിശീലിക്കാമെങ്കിൽ ഏറ്റവും ശാന്തമായ ശീലത്തിന് ഉടമയുമായി മാറാറുണ്ട് THRIKKETTA നക്ഷത്രക്കാരെന്നുള്ള കാര്യമാണ്. ഇവർക്ക് മൂക്കും തുമ്പിൽ കോപം വരും. പക്ഷേ അവരെ ഒന്ന് പരിശീലിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മറ്റേത് നക്ഷത്രക്കാരെക്കാളും പെട്ടെന്ന് തന്നെ കോപത്തെ ശമിപ്പിക്കാനും ഒരു സാഹചര്യത്തിൽ ഏറ്റവും നല്ലതായ രീതിയിൽ പ്രതികരിക്കാൻ കഴിയുന്ന വ്യക്തിയായിട്ട് മാറാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഏഴാമത്തെ കാര്യം ധനം കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടായിരിക്കും എന്നുള്ളതാണ്. THRIKKETTA നക്ഷത്രക്കാർക്ക് ധനം കൈകാര്യം ചെയ്യാനൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരിക്കും. അവർ അധികമായിട്ട് പണം ദൂർത്തടിച്ച് കളയുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. പക്ഷേ ഏതെങ്കിലും ദുർശീലത്തിൽ ഇവർ പെട്ടുപോയാൽ ഇവരുടെ കയ്യിലിരിക്കുന്ന കാശെല്ലാം അത് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ THRIKKETTA നക്ഷത്രക്കാർ ദുർശീലത്തിൽപ്പെടാതിരിക്കുന്നിടത്തോളം കാലം സാമ്പത്തികമായിട്ട് വലിയ പ്രയാസം ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ അന്യരെ സഹായിച്ച് അന്യരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ട് ആ വഴിക്ക് കടം കയറുന്ന കുറച്ച് THRIKKETTA നക്ഷത്രക്കാരെ കൂടെ കാണാൻ കഴി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളെ സഹായിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നമ്മുടെ നിലനിൽപ്പിനെ മറന്നിട്ടുള്ള സഹായമൊന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറെ ഉത്തമം. എട്ടാമത്തെ കാര്യം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വന്തം താല്പര്യവും സമയമൊക്കെ മാറ്റിവെക്കാറുണ്ട് എന്നുള്ളതാണ്. THRIKKETTA നക്ഷത്രക്കാരിൽ അധികം സ്വാർത്ഥത കാണുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇവർ സഹകരിക്കാൻ കൂടെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ ഹോസ്പിറ്റൽ വിഷയങ്ങളിൽ, ഒരു ആശുപത്രി കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവർ കൂടെ ഉണ്ടാവും. ധനപരമായിട്ടും ആൾ സഹായം എന്നുള്ള നിലയിലൊക്കെ ഇവർ കൂടെ ഉണ്ടാവും. ചില സമയത്ത് തങ്ങൾക്ക് വളരെയധികം തിരക്കുണ്ടാകുന്ന സമയത്ത് പോലും തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളെ സഹായിക്കാൻ വേണ്ടി ആ തിരക്കുകളെ മാറ്റിവെക്കുന്ന പ്രകൃതം പോലും THRIKKETTA നക്ഷത്രക്കാരിലുണ്ടായി വരും. നല്ലൊരു പരസഹായ മനോഭാവമുള്ള ആൾക്കാരായിരിക്കും ഇവർ. ഏകാന്തത ഇഷ്ടപ്പെടുന്നവർ എന്നുള്ളതാണ് അടുത്തത്. THRIKKETTA നക്ഷത്രക്കാർക്ക് പൊതുവിൽ അങ്ങനെ ആളും ബഹളവും ഒന്ന് കൂടി അങ്ങനെ നടക്കുന്നതിനോട് അത്ര കമ്പം കാണില്ല. കുറച്ചു നേരം മിണ്ടാതിരിക്കാനും കുറച്ച് ചിന്തിക്കാനും കുറച്ച് തൻ്റേതായ ഒരു ലോകത്തിൽ കഴിയാനും താല്പര്യമുള്ളവരാണിവർ. അത് ഇവരുടെ മാനസികമായിട്ടുള്ള ഉണർവിന് വളരെയധികം കാരണമാവുകയും ചെയ്യും. പത്താമത്തെ കാര്യം വഞ്ചനയില്ല എന്നുള്ളതാണ്. ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ THRIKKETTA നക്ഷത്രക്കാർക്ക് കഴിയുകയില്ല. അങ്ങനെ ഒരു ശീലം അവർക്കില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർക്ക് വഞ്ചനകൾ ഏൽക്കേണ്ടി വന്നേക്കാം. പക്ഷെ മറ്റൊരാളെ ചതിച്ച് എന്തെങ്കിലും നേടാനൊന്നും THRIKKETTA നക്ഷത്രക്കാർ ശ്രമിക്കാറില്ല. അത് നല്ല കാര്യമാണ്. പതിനൊന്നാമത്തെ കാര്യം പ്രണയമാനസർ എന്നുള്ളതാണ്.
THRIKKETTA നക്ഷത്രക്കാരുടെ മനസ്സിലെപ്പോഴും ഒരു പ്രണയം ഉണ്ടായിരിക്കും. അത് ജീവിതം തുടങ്ങിയിട്ട് അതിൻ്റെ എൻഡ് വരെ ഉണ്ടായിരിക്കും. പലപ്പോഴും പങ്കാളിയോടായിരിക്കും ഈ പ്രണയം ഏറ്റവും അധികം കാണുന്നത്. ഇവരുടെ കൗമാരകാലത്തൊക്കെ ഒന്നിലധികം പ്രണയം ഇവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. എല്ലാ പ്രണയവും ഒന്നും ഇവർ തുറന്നു പറയുന്ന കൂട്ടത്തിലൊന്നുമല്ല. കാര്യം ഈ പ്രണയിക്കുക എന്നുള്ളതിനപ്പുറം ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ആ ആളുമായിട്ട് അങ്ങനെ സഞ്ചരിക്കണമെന്നുള്ളൊരു താല്പര്യമൊക്കെ പലപ്പോഴും ഉണ്ടായിരിക്കില്ല. ഇവര് ഒരു ഭാവനാ ലോകത്തിലുള്ള ഒരു പ്രണയത്തിനാണ് കൂടുതൽ താല്പര്യം കൊടുക്കുക. എന്തായാലും ശരി, ഇവരുടെ ലൈഫിൽ ഇവർ കൂടെ ചേർന്ന് നിൽക്കുന്നവർക്കല്ല ഇവരുടെ നല്ലതായ പ്രണയം ആസ്വദിക്കാൻ കഴിയും എന്നുള്ളതിൽ സംശയമില്ല. പന്ത്രണ്ടാമത്തെ കാര്യം വാക്സാമർഥ്യം ഉള്ളവർ എന്നുള്ളതാണ്. നല്ല വാക്സാമർഥ്യം ഉള്ളവരാണ് THRIKKETTA നക്ഷത്രക്കാർ. നമ്മൾ നേരത്തെ പറഞ്ഞ ഒന്ന് പിന്നോക്കം വലിഞ്ഞു നിൽക്കുന്ന പ്രകൃതമാണെങ്കിലും ഇവരെ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി നിയോഗിച്ചു കഴിഞ്ഞാൽ അവർ ആ വ്യക്തിയെ കയ്യിലെടുക്കുന്ന തരത്തിലുള്ള സംസാര രീതിയൊക്കെ ഇവർക്കുണ്ട്. നല്ല ആശയമുണ്ട്, നല്ലതായിട്ട് സംസാരിക്കും, പറയുന്നതിന് വ്യക്തതയുണ്ടാകും, സ്ഫുടതയുണ്ടാവും. പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാകുകയും ഈ ഈ വ്യക്തിയിലേക്ക് ആകൃഷ്ടരാക്കാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ THRIKKETTA നക്ഷത്രക്കാർ തങ്ങളുടെ വാക്മാധുരി കൊണ്ട് പലരെയും കീഴടക്കാൻ കഴിയുന്നവരായിരിക്കും. പതിമൂന്നാമത്തെ കാര്യം അപ്ഡേറ്റ് ചെയ്യാൻ കഴിവുള്ളവർ എന്നുള്ളതാണ്. THRIKKETTA നക്ഷത്രക്കാർക്ക് പുതിയ പുതിയ കാര്യങ്ങളെ പഠിക്കാനും അത് പ്രായോഗികതയിൽ വരുത്താനും വളരെ ഇഷ്ടമുള്ളതാണ്. പണ്ടത്തെ പഴഞ്ചൻ ചിന്താഗതി എന്ന് പറഞ്ഞ് അതിൽ തൂങ്ങിക്കിടക്കാതെ പുതിയ കാര്യങ്ങളെ പഠിച്ച് പുതിയ തലമുറയോടൊപ്പം പുതിയ ടെക്നോളജിയോടൊപ്പമൊക്കെ സഞ്ചരിക്കാൻ ഇവർക്ക് എപ്പോഴും ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ജീവിതത്തിൻ്റെ ഏതൊരു ഘട്ടത്തിലെത്തുമ്പോഴും ആ കാലഘട്ടത്തിൻ്റെ വ്യക്തിയായിട്ട് തന്നെ കാണപ്പെടാറുണ്ട്. പതിനാലാമത്തെ കാര്യം കുടുംബസ്നേഹമുള്ളവർ എന്നുള്ളതാണ്. THRIKKETTA നക്ഷത്രക്കാരിൽ പൊതുവിൽ കുടുംബസ്നേഹം കൂടിയിരിക്കും. തങ്ങളുടെ വീട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം സംരക്ഷിക്കുന്നതിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും ഇവർക്ക് വളരെയധികം താല്പര്യം ഉണ്ടായിരിക്കും. പല കാരണങ്ങൾ കൊണ്ട് ചില ബന്ധുക്കളുമായിട്ട് വഴക്കും ഇതൊക്കെ ഉണ്ടാവുമെങ്കിലും ഈ THRIKKETTA നക്ഷത്രക്കാർ തന്നെ മുൻകൈയെടുത്ത് അവരുമായിട്ട് ഇണങ്ങി ചേർന്ന് പോകാനായിരിക്കും ശ്രമിക്കുക. പതിനഞ്ചാമത്തെ കാര്യം ആദർശവാദികൾ എന്നുള്ളതാണ്. THRIKKETTA നക്ഷത്രക്കാർക്ക് സ്വന്തമായിട്ടൊരു ആദർശം ഉണ്ടാവും. ഒരു പ്രത്യേക ഒരു പ്രത്യേക കാര്യത്തിൽ ഇവർ അടിയുറച്ച് വിശ്വസിക്കുന്നതായിരിക്കും. മറ്റുള്ളവർ ശ്രമിച്ചാലൊന്നും അതിനെ തിരുത്തിയെടുക്കാൻ പറ്റുകയില്ല. കുട്ടിക്കാലം മുതലേ അവരുടെ ഉള്ളിൽ ഉയർന്നു വരുന്ന മാനുഷിക മൂല്യത്തിൽ ഊന്നിയിട്ടുള്ള ഒരു ആദർശബോധമായിരിക്കും. അത് ഇവരുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു മുതൽക്കൂട്ടും കൂടെ തന്നെയായിരിക്കും. പതിനാറാമത്തെ കാര്യം വിനയം എന്ന ഗുണമാണ്. THRIKKETTA നക്ഷത്രക്കാരിൽ പൊതുവിൽ വിനയമുണ്ടായിരിക്കും. മറ്റുള്ളവരെ ബഹുമാനിക്കാനും അവർക്ക് പരിഗണന കൊടുക്കാനും ഇവർക്ക് എപ്പോഴും താല്പര്യം ഉണ്ടായിരിക്കും. ഒരിടത്ത് വെച്ചൊരാളെ കളിയാക്കാനോ അപഹസിക്കാനോ ഒന്നും ഇവർക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. ബഹുമാനം കൊടുക്കേണ്ടവരെ ബഹുമാനിച്ചും ആദരിച്ചും തന്നെയായിരിക്കും ഇവരുടെ ജീവിതം മുന്നോട്ട് പോവുക. അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ സൗന്ദര്യബോധമാണ്. THRIKKETTA നക്ഷത്രക്കാർക്ക് നല്ല സൗന്ദര്യബോധം ഉണ്ടാകും. അവരെ കാണാനും ഒരു അഴകുണ്ടാകുന്ന വ്യക്തികളായിരിക്കും. അവരുടെ സ്വന്തം സൗന്ദര്യ കാര്യത്തെക്കുറിച്ച് കുട്ടിക്കാലം മുതലേ ഇവർക്ക് നല്ല ബോധമുണ്ടാവും. അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, സൗന്ദര്യ ആസ്വാദകർ എന്നുള്ള നിലയിൽ മറ്റുള്ളവരുടെ സൗന്ദര്യത്തെ പുകഴ്ത്താനും അത് കണ്ട് ആസ്വദിക്കാനും ഒക്കെ ഇവർക്ക് താല്പര്യമുണ്ടായിരിക്കും. ഇവരുടെ നടത്തത്തിലും സംസാരത്തിലും ചിരിയിലുമുള്ള ആകർഷണീയത എല്ലാവർക്കും വളരെ പ്രിയതരമാവുകയും ചെയ്യും. അപ്പോൾ THRIKKETTA നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള കുറച്ച് സവിശേഷതകളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ പറയാവുന്നതാണ്. വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാത്തവർ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള ലിങ്കിലൂടെ ആ ചാനൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിനും നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ പിറന്നാളിനും ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഉപയോഗിക്കാം. യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ ഇവിടെ നടക്കുന്ന പ്രാർത്ഥന പുഷ്പാഞ്ജലികളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും അത് ഉൾക്കൊള്ളിക്കുന്നത്. ഒരു വീഡിയോയ്ക്ക് കീഴെ നിങ്ങൾ എഴുതുന്നത് ഒരു മാസത്തേക്കായിരിക്കും പരിഗണിക്കുക. കൂടുതലായിട്ട് മാസങ്ങളിൽ വേണമെങ്കിൽ ഓരോ വീഡിയോകളുടെ കീഴെ നിങ്ങൾ തുടർച്ചയായിട്ട് എഴുതിയാൽ മാത്രം മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.